Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? ആ വ്യക്തിയുടെ സ്നേഹം യഥാർത്ഥത്തിലുള്ളതാണോ? അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെയാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ജനറൽലെസ് വീഡിയോ ആണ്, അതുപോലെ തന്നെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. വ്യക്തിയുടെ പേര് നിങ്ങൾ മനസ്സിൽ 3 പ്രാവശ്യം പറയുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് നിങ്ങളിത് കാണുന്ന സമയത്ത് ചിന്തിക്കുന്നത്? ഇവിടെ സ്ലോവിങ് ഡൗൺ അവരുടെ മനസ്സിൽ തന്നെയുണ്ട്. പതുക്കെ മാത്രമാണ് റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോകത്തുള്ളൂ. അവർ ചിന്തിക്കുന്നത് പതുക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാം, പെട്ടെന്ന് എടുത്ത് ചാടിയൊരു ഡിസിഷൻ എടുക്കണ്ട, പതുക്കെ മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ മതി എന്നാണ് അവർ ചിന്തിക്കുന്നത്. കാരണം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അവരിൽ വളരെ ട്രാൻസ്ഫോർമേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഡിലേ ആകുന്നത് അവരിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് വരാനുള്ള ചാൻസ് വളരെ കൂടുതലുണ്ട്. യെസ്, അവെയർനെസ്. ഇങ്ങനെ മാറ്റങ്ങൾ ഉണ്ടാകുന്നതും പതുക്കെയാണെങ്കിലും റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റുമെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നതും എന്തുകൊണ്ടാണ്? അവെയർനെസ് ഉള്ളത് കൊണ്ടാണ്. അവർക്ക് യൂണിവേഴ്സിൽ ഒരു അവെയർനെസ് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഏറെ ചിന്തിച്ച് അവരെടുത്ത ഡിസിഷൻ ആയിരിക്കാം ഇത്. അപ്പോൾ എന്തായാലും യൂണിവേഴ്സൽ അവെയർനെസ് അവിടെ കിട്ടിയിട്ടുണ്ട്, ആ വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്ക് ആകുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ പ്രാർത്ഥനകളായിരിക്കാം, നിങ്ങൾക്ക് ഒരു ജസ്റ്റിസ് യൂണിവേഴ്സ് തന്നെ തരുന്നതായിരിക്കാം. അപ്പോൾ ഒരു അവെയർനെസ് കൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പതുക്കെയാണെങ്കിലും റിലേഷൻഷിപ്പ് നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് അവർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. യെസ്, റീബർത്ത്. ചിലപ്പോൾ കുറച്ച് നാളുകളായിട്ട് എൻഡായി പോയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പരസ്പരം ശരി പിരിയാം എന്നൊക്കെ പറഞ്ഞ് ബൈ പറഞ്ഞു പോയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. അവിടെ എൻഡായി പോയിട്ടുള്ള റിലേഷൻഷിപ്പിനെ വീണ്ടും പുനർജീവിപ്പിക്കാൻ അല്ലെങ്കിൽ വീണ്ടും റീബർത്തിലേക്ക് കൊണ്ടുവരാൻ അവർ ആഗ്രഹിക്കുകയാണ്. ഇത് എൻഡായി പോയ റിലേഷൻഷിപ്പ് അല്ല എന്നവർ മനസ്സിലാക്കുന്നുണ്ട്.
ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ പതുക്കെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകത്തുള്ളൂ എന്ന് അവർ തീരുമാനിക്കാനുള്ള കാരണം അവർക്ക് ഒരുപാട് പ്രോബ്ലംസ് അവിടെയുണ്ട്. ഒരു പ്രോബ്ലം തീരുമ്പോഴേക്കും അവർക്ക് അടുത്ത പ്രോബ്ലംസ് വന്നുകൊണ്ടിരിക്കുകയാണ്, ചലഞ്ചസ് വന്നുകൊണ്ടിരിക്കുകയാണ് അവരുടെ ലൈഫിൽ. അതൊഴിയുന്നില്ല. ഒരുപാട് പ്രോബ്ലംസ്, ഫിനാൻഷ്യൽ പ്രോബ്ലംസ്, അതുപോലെ തന്നെ ഫാമിലി സംബന്ധിച്ച കാര്യങ്ങൾ, ഇതെല്ലാം അവരെ അലട്ടുന്നുണ്ട്. യെസ്, പക്ഷേ അവർക്കൊരു ആത്മവിശ്വാസമുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് നല്ല തീരുമാനങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വിജയിക്കുന്ന, സക്സസ് ആകുന്ന റിലേഷൻഷിപ്പാണ് എന്ന് അവർ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഒന്നും തന്നെ ഇല്ല എന്നിവിടെ പറയുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം മിണ്ടാതെ ഇരിക്കുന്ന സിറ്റുവേഷൻസ് ആണുള്ളത്. അതുപോലെ തന്നെ ഫൈവ് ഓഫ് സ്വേഡ് റിവേഴ്സ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളോട് എന്തൊക്കെയോ കാര്യങ്ങൾ ആ വ്യക്തി ഹൈഡ് ചെയ്തിട്ടുണ്ടെന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു സിറ്റുവേഷനിൽ ഇപ്പം നിങ്ങളോട് സത്യം പറയാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. കാരണം അവർക്ക് വേറൊരു ഓപ്ഷൻ അന്നേരം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ടുള്ള അവസ്ഥ അവർക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവരാഗ്രഹിക്കുന്നു. നേരത്തെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളെ തിരുത്തി പറയാനായിട്ട് അവരാഗ്രഹിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ അടുത്തൊരു അട്രാക്ഷൻ ഉണ്ട്, ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട്, ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കമ്മിറ്റ്മെൻറ്റ്, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വിവാഹം ഒക്കെ ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് റെഡിയാണ്. അതാണ് ടെൻ ഓഫ് പെന്റക്കിൾസ്. അപ്പോൾ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനും കമ്മിറ്റ്മെൻറ്റിനും വിവാഹത്തിനും ഒക്കെ ഈ വ്യക്തി റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുക്കുന്ന സിറ്റുവേഷൻസ് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഫോർ ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ ഒരു ആക്ഷൻ വരുന്നില്ല. അവരുടെ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങളാണിതെല്ലാം. പക്ഷെ ഒരു ആക്ഷനിലേക്ക് വരുന്നില്ല. കാരണം അവരുടെ ഫസ്റ്റ് കാർഡിൽ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് പതുക്കെ പോവുള്ളൂ, മുന്നോട്ട് പോകത്തുള്ളൂ. കാരണം പെട്ടെന്നൊരു ആക്ഷൻ എടുക്കാനായിട്ട് അവർക്ക് പറ്റുന്ന സാഹചര്യമല്ല. പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല. ഒരു പ്രശ്നത്തിൽ നിന്ന് മറ്റൊരു പ്രശ്നത്തിലേക്ക് ഇവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും കൊണ്ട് അവർ ആഴത്തിൽ എങ്ങനെ ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. യെസ്, ഹെർമിറ്റ്. കാരണം വേറെ ആരോടും ഇവർ ഷെയർ ചെയ്യുന്നില്ല ഒരു കാര്യവും, തനിയെ ഇരുന്ന് ചിന്തിക്കുകയാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ ഇവർക്ക് ഫ്രണ്ട്സ് ഉണ്ടായിരിക്കാം, ആ ഫ്രണ്ട്സിനോട് പോലും അവർ ഷെയർ ചെയ്യുന്നില്ല കാര്യങ്ങൾ. ഒരുപക്ഷെ തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് നിൽക്കുന്ന ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ പാരൻസ്, ജോബിലെ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസ് എല്ലാം ഇവർക്കുണ്ട്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നേരത്തെ ഉണ്ടായിട്ടുണ്ടാവും റിലേഷൻഷിപ്പിൽ. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ കടന്നുകയറ്റം നിങ്ങളെ വളരെ അലോസരപ്പെടുത്തിയിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇവർക്ക് എന്തുകൊണ്ടോ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഇപ്പോൾ പറ്റാത്ത സിറ്റുവേഷനാണ്. അപ്പോൾ അവർ ഈ ഒരു റിലേഷൻഷിപ്പ് ഡിലേ ആകും, മുന്നോട്ട് പോകാൻ കുറച്ച് താമസിക്കും എന്ന് വിചാരിക്കുന്നത് തന്നെ പെട്ടെന്ന് അവർക്ക് ആക്ഷൻ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഏക ഒരു സമാധാനം, പതുക്കെ ആണെങ്കിലും റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നവർ ആഗ്രഹിക്കുന്നു. ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ ഒരു ഹാപ്പി ഫാമിലി, ഇവിടെ ഒരു കമ്മിറ്റ്മെൻറ്റിന് തന്നെയാണ് ഇവർ ശ്രമിക്കുന്നത്. അതായത് കുടുംബം, കുട്ടികൾ വേണം, സക്സസ് ആവണം, ഒരുപാട് സന്തോഷിക്കണം, ഇതൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റോം വാർണിംഗ് എന്ന് പറയുന്നൊരു കാർഡ്. ഇവിടെ ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ തമ്മിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പിണങ്ങിയിട്ടുള്ള റിലേഷൻഷിപ്പ്, തെറ്റിദ്ധാരണകൾ വന്നിട്ടുള്ള കാര്യങ്ങൾ അതുണ്ടാവാം. മറ്റുള്ളവരിടപെട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുളമാക്കിയ കാര്യങ്ങളുണ്ടാവും. തേർഡ് പാർട്ടിയുടെ വരവ്, ഇതൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഒരു കൊടുങ്കാറ്റിന് സമമായിട്ടുള്ള ഒരുപാട് പ്രോബ്ലംസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആ ഒരു സിറ്റുവേഷൻ ഒന്ന് ശാന്തമാകട്ടെ എന്നിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് നിങ്ങളുടെ പാർട്ട്ണർ ചിന്തിക്കുന്നത്. അതാണ് ഇവിടെ ഡിലേ ആകുന്നത്. അപ്പം ഇവിടെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങൾ ഡീൽ ചെയ്യുന്നതെന്നർത്ഥം. അതായത് പെട്ടെന്നൊന്നും അങ്ങനെ മാറാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ല ഇത്. അതായത് പെട്ടെന്ന് മാറ്റങ്ങൾ വരുത്താൻ പറ്റുന്ന തരത്തിലുള്ള അത്രയും വളരെ സിമ്പിളായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ല ഇത്. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണെന്നുള്ളതാണ് ഈ ഒരു സ്റ്റോം വാർണിംഗ് എന്ന് പറയുന്നൊരു കാർഡ് സൂചിപ്പിക്കുന്നത്. ഇവിടെ 10/4 എന്ന ഡേറ്റൊക്കെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത കാർഡാണ് door to personal healing and happiness. ഈ ഒരു കാർഡിൽ സൂചിപ്പിക്കുന്ന പ്രകാരം നിങ്ങൾ തീർച്ചയായിട്ടും ഒരുപാട് ഹർട്ട് ചെയ്യപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ വാച്ച് ചെയ്യുന്ന ആൾക്കാർ. കാരണം ഈ ഒരു വ്യക്തി, അതായത് നിങ്ങളുടെ പേഴ്സൺ, നിങ്ങൾ ഒരുപാട് ഹർട്ട് ചെയ്തിട്ട് പോയിട്ടുള്ള വ്യക്തിയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും ഈ വ്യക്തി തിരിച്ചു വന്നാലും വേണ്ട എന്ന് പറയാനായിരിക്കാം ഇഷ്ടം. കാരണം അതുപോലെ നിങ്ങളിപ്പോൾ ഹീലിംഗ് എന്ന ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകുന്നുണ്ടാകും. കാരണം മുറിവുകൾ ഏറെയുണ്ട്, അത് ഹീലാകപ്പെടേണ്ടതാണ്. അപ്പോൾ ആ ഒരു ഹീലിംഗ് പ്രോസസ്സ് ഒരുപക്ഷെ നിങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടാവും. ഏറെ പെയിൻഫുൾ സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. ഒരുപക്ഷെ ആ ഒരു ഹീലിംഗ് പ്രോസസ്സിന് തന്നെ ഒരുപാട് ടൈം എടുക്കും. ആ ഒരു ഹീലിംഗ് പ്രോസസ്സ് കഴിയുന്ന സമയത്ത് വളരെ അബണ്ടൻ്റ് ആയിട്ടുള്ള ഒരു ലൈഫ് നിങ്ങളെ തേടി എത്തും എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് കാണുന്ന ആൾക്കാർ ഒരിക്കലും സങ്കടപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് അവർക്ക് മാപ്പ് കൊടുക്കാൻ കഴിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് ഫൊർഗീവ് ചെയ്ത് തള്ളിക്കളയുക. അത് ക്ഷമിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഫൊർഗീവ് ചെയ്യുക. കാരണം ഫൊർഗീവ് ചെയ്തില്ല എങ്കിൽ മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് ബ്ലോക്കേജസ് ഉണ്ടാവും. ഇവിടെ ഡോർ ടു സ്പിരിറ്റ്, അതായത് രണ്ടു പേരും ഒരു പേഴ്സണൽ ട്രാൻസ്ഫോർമേഷനിലൂടെ കടന്നു പോയിട്ട് രണ്ട് സോൾസും ഒന്നാകുന്ന ഒരു പ്രോസസ്സ് ഇനി വരുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ട്രാൻസ്ഫോർമേഷനിലൂടെ കടന്നു പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, നിങ്ങൾ ഹീലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു ട്വിൻ കണക്ഷൻ തന്നെയാണ്, ഒരു സോൾമേറ്റ് കണക്ഷനാണ്, ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരുമിച്ച് പോകാനായിട്ട് സാധിക്കും, ഒരു നല്ലൊരു ലൈഫ് ഉണ്ടാകും. അതൊക്കെ തന്നെയാണ് ഇവിടെ കാർഡ്സ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ആ വ്യക്തി ഒരു ആക്ഷൻ എടുക്കും, ആക്ഷൻ എടുക്കാതിരിക്കാൻ പറ്റില്ല.
ആക്ഷൻ എടുക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ 17 എന്ന് പറയുന്ന ഡേറ്റ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ നിങ്ങളുടെ അടുത്ത് ഒരുപാട് അറ്റാച്ച്മെൻറ്റ് ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നു, പക്ഷേ നിങ്ങളോടത് കാണിച്ചിട്ടില്ല. മറ്റൊരാൾക്ക് വേണ്ടി മറ്റൊരാളുടെ കൺട്രോളിലായിരുന്ന ഈ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് ഒരു അറ്റാച്ച്മെൻറ്റും കാണിച്ചിട്ടില്ല. അതുപോലെ തന്നെ മുഖം തിരിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് പെയിൻഫുൾ സിറ്റുവേഷൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഒരുപാട് വേദനകൾ തന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് അല്ലെങ്കിൽ വ്യക്തിയാണിത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഒരുപാട് നുണകളും പറഞ്ഞ് ഒരുപാട് കള്ളങ്ങളൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ ഏറെ വേദനിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണത്. ഇവിടെ ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെ ഈ വ്യക്തി കടന്നു പോകുന്നുണ്ട്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഒരു അവയർനെസ്, യൂണിവേഴ്സൽ അവയർനെസ്. എന്തെങ്കിലും തരത്തിലുള്ള പ്രോബ്ലംസോ അല്ലെങ്കിൽ നഷ്ടങ്ങളോ വേദനകളോ ഒക്കെ യൂണിവേഴ്സ് ഈ ഒരു വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ടാവും. അതിൻ്റെ പേരിലൊരു അവയർനെസ് കിട്ടിയിട്ടാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് തിരികെ വരുന്നത്, ഒരു റിഗ്രറ്റ് ഫീൽ ചെയ്തിട്ട്. ഇനി ആ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. വ്യക്തിയുടെ മെസ്സേജ് നമുക്ക് നോക്കാം. അവരെന്ത് കാര്യമാണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നുള്ളത്. യെസ്, ഇവിടെ കിട്ടിയിട്ടുള്ളത് I was really hard to let you go. നിന്നെ വിട്ടുകളയാന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ പ്രയാസമാണ്. അവർക്കത് മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ടാണ് തിരികെ വരുന്നത്. നിങ്ങളെ വിട്ടുകളയുക എന്ന് പറയുന്നത് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. I am done with you. ഞാൻ നിൻ്റെ കൂടെ ആയിരിക്കാൻ ആഗ്രഹിക്കുന്നു. Yes, I regret to hide truth from you. ഞാൻ നിൻ്റെ അടുത്ത് സത്യങ്ങളൊക്കെ മറച്ചു വെച്ചു, അതിലെനിക്ക് സങ്കടമുണ്ട്. I wish I could my words back. അതായത് ഞാൻ എൻ്റെ വാക്കുകൾ പിൻവലിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു, ഞാൻ പറഞ്ഞു പോയി. Let show our power to the world. നമുക്ക് ഒരുമിച്ച് നിന്നിട്ട് നമ്മളുടെ ആ ഒരു പവർ ലോകത്തിന് കാണിച്ചു കൊടുക്കണമെന്ന്. കാരണം ചിലപ്പോൾ മറ്റുള്ളവരെ ഇടപെട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കാനായിട്ട് ഈ വ്യക്തി നിന്ന് കൊടുത്തിട്ടുണ്ടാവും, തേർഡ് പാർട്ടി സിറ്റുവേഷൻ. ഇപ്പോൾ എല്ലാവരെയും കാണിച്ചു കൊടുക്കണമെന്നാണ് അവർ പറയുന്നത്. ഒരുപക്ഷെ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവാം ഒരു സ്നേക്കി പ്ലേ നടന്നിട്ടുണ്ട് എന്നുള്ളത്. ഇവിടെ PND എന്ന് കിട്ടിയിട്ടുണ്ട്, Q എന്ന് കിട്ടിയിട്ടുണ്ട്, G എന്നാണ് കിട്ടിയിട്ടുള്ളത്, A H R O S M Y എന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ നെയിമിലെ ലെറ്റേഴ്സ് ആവാം. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് എടുക്കാനുണ്ട്. ഏതൊക്കെ പ്ലേസാണ് വരുന്നത് നോക്കാം. ഇവിടെ കോഴിക്കോട്, ഇടുക്കി, ആലപ്പുഴ, കോട്ടയം, കണ്ണൂർ. അപ്പോൾ ഇത്രയും പ്ലേസസാണ് വരുന്നത്. നിങ്ങളുടെ പ്ലേസ് ആവാം, പേഴ്സൻ്റെ പ്ലേസ് ആവാം. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ എടുക്കുക. 20 Pisces, Libra, 42, 25, 16, 3 എന്നൊരു ഡേറ്റ്, 4 എന്ന ഡേറ്റ്, 11, Virgo, 40, attraction, beautiful smile. നല്ല ചിരിയൊക്കെ കണ്ടിട്ടായിരിക്കാം വീണുപോയത്, പിന്നെ കരയാനേ നേരം ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. ഇവിടെ റെഡ് കളർ എന്ന് കിട്ടിയിട്ടുണ്ട്. Beautiful eyes, long hair. 28 നിങ്ങളുടെ ഏജ് ആവാം, 22 ബർത്ത് ഡേറ്റ് ആവാം. 9 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, 10 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാറുള്ളത്. ഏഞ്ചൽ എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങൾക്കുള്ള ഏഞ്ചൽസ് മെസ്സേജസ് ആണ് yeah, it's up to you. അത് നിങ്ങളിൽ തന്നെയുണ്ട്. വളരെ വേഗത്തിൽ ഫാസ്റ്റായിട്ട് വന്ന് പറയുന്നതാണ്. അതിൻ്റെ ഉത്തരം നിങ്ങൾക്കറിയാം. സക്സസ് ആയിരിക്കും നിങ്ങളിലേക്ക് വരുന്നത്. ഒരു പക്ഷേ ഈ ഒരു വ്യക്തി തിരിച്ചു വന്ന് കഴിയുമ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇംപ്രൂവിങ് ഹെൽത്ത്, നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കുക, വെള്ളം ധാരാളം കുടിക്കുക. എല്ലാം ഏഞ്ചൽ പറയുവാണ്. Let go, ചില കാര്യങ്ങൾ വിട്ടുകളയുക. ആ വ്യക്തി പറഞ്ഞിട്ടുള്ളതും ചെയ്തിട്ടുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ let go ചെയ്ത് വിട്ടേക്കുക, ഫൊർഗീവ് ചെയ്ത് കൊടുക്കുക. If you believe, നിങ്ങൾ വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് റിക്കവറി, നിങ്ങൾക്കത് തിരിച്ചു കിട്ടും. ആ എന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളായിരിക്കാം, നിങ്ങളത് വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് തിരിച്ചു കിട്ടും എന്നുള്ളത്. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഏഞ്ചൽ പറയുന്നുണ്ട്. ചിലപ്പോൾ വാച്ച് ചെയ്യുന്നവരുടെയൊക്കെ മനസ്സിൽ ഒരുപാട് ചിന്തകളുണ്ടായിരിക്കാം, ഒരുപാട് വിഷമങ്ങളുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കും ഇത്രയും മെസ്സേജസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്തിരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾ കൂടി റീസണേറ്റ് ആവത്തുള്ളൂ. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അത് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.